എത്ര വ്യാജ ID card ഈ വടകര പാർലമെന്റ് വന്നിട്ടുണ്ടാക്കും.
ശരി, യൂത്ത് കോൺഗ്രസ്
വടകരയിൽ കേന്ദ്രീകരിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന ദിവസങ്ങളിൽ എത്ര വ്യാജ ID card
അങ്ങനെ
ഈ വടകര പാർലമെന്റ് വന്നിട്ടുണ്ടാക്കും.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
മതി മതി, നിർത്ത് നിന്റെ ഷോ.
ഉണ്ടാക്കും.
ശരി, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്
ഈ സാക്ഷാൽ എന്റെ അപ്പുറത്ത് നിൽക്കുന്ന VK Sanoj ഈ വിഷയത്തിൽ പരാതി കൊടുത്തിട്ട് മാസം കുറയായി.
എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി അത്ര വല്ല വാഴയാണോ?
എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
എന്നെ പിടിച്ചടത്താൻ പറയാത്തത് എനിക്കെതിരെ തെളിവുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന സനോജ കേസ് കൊടുത്തത്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്ന, പിണറായി വിജയൻ എന്ന. ധൈര്യമുണ്ടെങ്കിൽ പിടിച്ചകത്തിട.
ഇതുവായത്തം വേണ്ട, രാജാവ് രാജാവ് തന്നെയാ.
ധൈര്യം പിടിച്ചകത്തിട. ഒരു തെളിവുതാ, ഒരു തെളിവുതാ, തെളിയിക്ക. പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി? പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി? അയാളോട് തെളിയിക്കാൻ പറയുന്നേ, തെളിയിക്കാൻ പറ.
ലോകത്ത് ജനിച്ചിരിക്കുന്നറിയാം, എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി? അയാളോട് തെളിയിക്കാൻ പറയുന്നേ, തെളിയിക്കാൻ പറ.
ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
അല്ല, സനോജ് പറയും. ഇല്ല, സനോജ് പറയും, സനോജ് പറയും. നിങ്ങൾ ഇരിക്കൂ. മട്ടന്നൂരുകാർ 60,000-ത്തിലധികം വോട്ടിന് വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയച്ച KK Shailaja ടീച്ചറെ തന്നെ വടകരക്കാർ ലോക്സഭയിലേക്ക് അയക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ട് ശൈലജ ടീച്ചർ?
അപകടത്തിലേക്ക് പോകുന്ന ഇന്ത്യയെ രക്ഷപ്പെടുത്താൻ ഇന്ത്യയുടെ പാർലമെന്റിൽ നരേന്ദ്രമോദിയോട് എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിക്കാൻ.
അപ്പൊ അങ്ങനെയാണ് നീ ഇവിടെ എത്തിയത്.
കേരളത്തിൽ നിന്ന്, ഇന്ത്യയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ പോരാളികൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടാവണം.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
ഓക്കല്ലേ? ശരി, വിളിച്ചോണ്ട് പോ.